ഗസയിൽ സഹായം എത്തിക്കുകയെന്ന മാനുഷിക ദൗത്യവുമായാണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. ഞങ്ങളെ തടയാൻ അന്താരാഷ്ട്ര നിയമം നിങ്ങൾക്ക് അനുവാദം നൽകുന്നില്ല. നിങ്ങളുടെ ആവശ്യം ഫലസ്തീൻ ജനതയുടെ വംശഹത്യയായതിനാൽ മടങ്ങിപ്പോകാൻ ഞങ്ങൾ ഒരുക്കമല്ല. സുമുദ് ഫ്ലോട്ടില്ല gaza തീരമണയും മുമ്പ് തടഞ്ഞ ഇസ്രായേൽ തോക്കിൻ കുഴലുകളോട് നിശ്ചയദാർഢ്യത്തോടെ ബ്രസീലിയൻ മനുഷ്യാവകാശ പാരിസ്ഥിതിക പ്രവർത്തകൻ തിയാഗോ അവില പറഞ്ഞ വാക്കുകളാണിത്. ആയുധങ്ങളുമായെത്തി global sumud flotilla തടഞ്ഞ I D F അംഗങ്ങൾ അവരോട് പറഞ്ഞത് ഒന്നു മാത്രം: ഈ ദൗത്യം ഉപേക്ഷിച്ച് നിങ്ങൾ മടങ്ങിപ്പോകണം. ഒരു ജനതയെ മുഴുവൻ ബോംബിട്ടും പട്ടിണിക്കിട്ടും വൈദ്യസഹായങ്ങൾ നൽകാതെയും അതിക്രൂരമായി കൊന്നൊടുക്കുന്നത് കണ്ട് ഏവരും മിണ്ടാതിരിക്കുമ്പോൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കുറച്ചു മനുഷ്യർ സംഘടിച്ചു. തങ്ങളാലാവുന്ന തരത്തിൽ അവർ മരുന്നും ഭക്ഷണവും ശേഖരിച്ചു. ഇവയെല്ലാം ചെറു കപ്പലുകളിലാക്കി അവർ ഗസൻ തീരം ലക്ഷ്യമിട്ട് യാത്ര ആരംഭിച്ചു. തിയാഗോയ്ക്ക് പുറമെ Swedish climate activist Greta Thunberg, ബാഴ്സലോണയിലെ മുൻ മേയർ അദാ കൊലാവു, യൂറോപ്യൻ പാർലമെന്റിലെ ഫ്രഞ്ച് അംഗം Rima Hassan, U N special reporter Francesca Albanese, ടർക്കിയിൽ നിന്നുള്ള മനുഷ്യാവകാശ പ്രവർത്തകൻ യാസ്മിൻ അക്കർ, മുൻ Pak senator Mushtaq Ahmed Khan, Italian senator Marco Carotti, Irish standup comedian Tadhg Hickey തുടങ്ങി ഒട്ടനേകം പേർ ഗസൻ തീരം ലക്ഷ്യമിട്ട് പുറപ്പെട്ട സുമുദ് ഫ്ലോട്ടിലയ്ക്കൊപ്പം ഉണ്ടായിരുന്നു. ഓഗസ്റ്റ് അവസാനം സ്പെയിനിലെ ബാഴ്സലോണയിൽ നിന്നും ആരംഭിച്ച യാത്ര പല ദിക്കുകളിൽ നിന്നായി അൻപതിലധികം ചെറുകപ്പലുകൾ മെഡിറ്ററേനിയൻ കടലിൽ ഒന്നിച്ചേർന്നപ്പോൾ രൂപപ്പെട്ടത് സമാനതകളില്ലാത്ത ചെറുത്തുനിൽപ്പിന്റെ കഥയാണ്. യാത്ര ആരംഭിച്ചത് മുതൽ തടസ്സങ്ങൾ ഒന്നൊന്നായി അവരെ നേരിട്ടിരുന്നു. കൊടുങ്കാറ്റോടെയാണ് തുടക്കം. ആ കാറ്റിന് ചുരുക്കം ദിവസങ്ങളിൽ മാത്രമാണ് അവരുടെ യാത്ര മുടക്കാൻ സാധിച്ചത്. ടുണീഷ്യയിലെത്തിയപ്പോൾ നേരിട്ട ഡ്രോൺ ആക്രമണം പ്രധാന ബോട്ടുകളിലും തീ പടർത്തി. അടുത്ത ദിവസം മറ്റൊരു ബോട്ടും അവിടെ ആക്രമിക്കപ്പെട്ടു. മിലോസിൽ നിന്നും ക്രീറ്റിലേക്ക് പോയ ഗ്രീക്ക് ചെറുകപ്പലുകളെ ലക്ഷ്യമാക്കിയായിരുന്നു അടുത്ത ഡ്രോൺ ആക്രമണം. ഇത് പതിനൊന്ന് ബോട്ടുകൾക്ക് കേടുപാടുകൾ വരുത്തി. ഓരോ ആക്രമണത്തെ നേരിടുമ്പോഴും അവരുടെ മനസ്സ് ഗസയിൽ തന്നെയായിരുന്നു. അവർ ദൂരെ ഗസൻ തീരം നോക്കി. അവിടെ നിസ്സഹായരായി നിൽക്കുന്ന കുഞ്ഞുങ്ങളുടെ മുഖം അവർ മനസ്സിൽ കണ്ടു. അവരോട് പുഞ്ചിരിച്ചു, ആശ്വാസവാക്കുകൾ ഉരുവിട്ടു. മുപ്പത് ദിവസത്തെ ബോട്ട് യാത്ര ഒരുപക്ഷെ സാധാരണ മനുഷ്യനെ മാനസികമായും ശാരീരികമായും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയേക്കാം. ഛർദിയും തലകറക്കവും ഡീഹൈഡ്രേഷനും ശരീരത്തെ തളർത്തും. ഉറക്കക്കുറവും ബോട്ടുകളിൽ അടിക്കിടെ ഉണ്ടാകുന്ന പരിക്കുകളും മാനസികമായും തളർത്തും. സുമുദ് എന്നാൽ അടിയുറച്ച പ്രതിരോധം എന്നാണ് അർത്ഥം. ആ വാക്കിനെ അന്വർത്ഥമാക്കും വിധം യാത്രയിലുടനീളം അവർ പ്രകൃതിയെയും ശത്രുക്കളെയും സ്വന്തം ശരീരത്തെയും പ്രതിരോധിച്ച് ഒരൊറ്റ ലക്ഷ്യത്തിൽ തന്നെ ഉറച്ചു നിന്നു. ഫ്ലോട്ടിലകൾ വാർ സോണിലേക്ക് കടന്നപ്പോൾ അവർ ഏതാക്രമണവും നേരിടാൻ തയ്യാറെടുത്തു. ബോട്ടുകൾ ഒന്നൊന്നായി തടഞ്ഞാലും ബാക്കി ബോട്ടുകൾ ലക്ഷ്യത്തിലേക്ക് നീങ്ങണമെന്നായിരുന്നു ഇവരുടെ തീരുമാനം. വാർ സോണിൽ നിന്നും ഇസ്രായേൽ സേന യുദ്ധക്കപ്പലുകൾ കാണിച്ച് ഭയപ്പെടുത്താൻ നോക്കി. മൈനുകൾ സ്ഥാപിച്ചു. അവർ കൂട്ടം കൂടിയിരുന്ന് ഇറ്റലിയിലെ പ്രശസ്തമായ ഫാഷിസ്റ്റ് വിരുദ്ധ ഗാനം ബെല്ലാ ചാവു പാടി പ്രതിരോധം തീർത്തു. ആ പാട്ടിന്റെ താളം തിരമാലകൾക്കൊപ്പം സഞ്ചരിച്ചിട്ടുണ്ടാകണം. വരികൾ കാറ്റിൽ പാറിപ്പറന്ന് ടെല്ലവീവിലെ ഭിത്തികളിൽ എത്തിയിട്ടുണ്ടാകണം. നിമിഷ നേരങ്ങൾ കൊണ്ട് ഇസ്രായേൽ സൈന്യം ബോട്ടുകളെ ഒന്നൊന്നായി വളഞ്ഞു. പന്ത്രണ്ട് ബോട്ടുകൾ ഉന്നം വെച്ചു. സന്നദ്ധ പ്രവർത്തകരെ തോക്കിൻ മുനയിൽ നിർത്തി ആളുകളെ അറസ്റ്റ് ചെയ്തു. I D F ആക്രമണം വകവെക്കാതെ ബാക്കി മുപ്പത് ബോട്ടുകൾ മുന്നോട്ട് നീങ്ങി. പല വഴികളിലായി ഓരോന്നും തടയപ്പെട്ടു. ബാക്കി ബോട്ടുകൾ പിന്നെയും യാത്ര തുടർന്നു. മുന്നോട്ട് പോയ ബോട്ടുകൾ തടഞ്ഞ ഇസ്രായേൽ സേന ഗ്രേറ്റ തുൻബർഗ് അടക്കമുള്ള ഇരുന്നൂറിലേറെ പേരെ അറസ്റ്റ് ചെയ്തു. നിരവധി കപ്പലുകൾ പിടിച്ചെടുത്ത് ഇസ്രായേൽ തുറമുഖത്തേക്ക് മാറ്റി.
ഇതിനെതിരെ ലോകമാകെ പ്രതിഷേധങ്ങൾ അലയടിച്ചു. യൂറോപ്യൻ രാജ്യങ്ങളിൽ ജനം തെരുവിലിറങ്ങി. ഇറ്റലിയിലും ജർമ്മനിയിലും സ്പെയിനിലും ആയിരങ്ങൾ അണിനിരന്ന പ്രതിഷേധങ്ങൾ ഉയർന്നു. ഇറ്റാലിയൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഒക്ടോബർ മൂന്നിന് രാജ്യത്ത് പൊതുപണിമുടക്കിന് ആഹ്വാനം ചെയ്തു. ഒരു രാജ്യത്തെ ലോക ഭൂപടത്തിൽ നിന്നും തുടച്ചു നീക്കുവാൻ നെതന്യാഹുവും ഇസ്രായേലിന് കുട പിടിക്കുന്നവരും ഒന്നിക്കുമ്പോൾ മറുവശത്ത് ലോകമനസാക്ഷിയുടെ പോരാട്ടമാണ് പൊട്ടിപ്പുറപ്പെടുന്നത്. കാലം ഒന്നിനും കണക്ക് ചോദിക്കാതെ കടന്നുപോയിട്ടില്ല എന്നതുപോലെ പോരാട്ടങ്ങൾ ഒരിക്കലും പാഴാകില്ല എന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം.